വൈദ്യുതി നിരക്ക് വർധനവിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ഏലപ്പാറ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉപ്പുതറ കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്ത് അടുത്തിടെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിനെതിരെയാണ് കോൺഗ്രസ് മാർച്ചും ധർണയും നടത്തിയത്. ഉപ്പുതറ ടൗണിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി കെഎസ്ഇബി ഓഫീസ് പടിക്കൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരം കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
കൈയിട്ട് വാരാൻ കഴിയുന്ന സമസ്ത മേഖലകളിൽ നിന്നും കൈയിട്ട് വാരി കഴിഞ്ഞു. പിടിച്ചെടുക്കാനുള്ളത് ഏതെങ്കിലും മേഖലയിലുള്ള സാമ്പത്തിക രംഗത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതുണ്ടെങ്കിൽ അവയൊക്കെ പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇനിയും പിടിച്ചെടുക്കാൻ എന്താണ് ഉള്ളത് എന്ന് നോക്കുമ്പോൾ കണ്ടെത്താൻ കഴിയുന്ന ചെറിയ വഴികൾ പോലും തപ്പിപ്പോകുന്ന, കേരളം കണ്ട ഏറ്റവും നെറികെട്ട, നാണം കെട്ട സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് അവസാനമായി എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്, പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, കേരളത്തിലെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞ് എടുത്തിട്ടുള്ള ഒരു തീരുമാനം. കേരളത്തിലെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുക എന്ന തീരുമാനമെടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ വൈദ്യുതി ചാർജുമായി നമ്മളൊന്ന് താരതമ്യപ്പെടുത്തി നോക്കണം.
ബ്ലോക്ക് പ്രസിഡന്റ് ജോർജ് ജോസഫ് കുറുമ്പുറം അധ്യക്ഷനായി. ഡിസിസി ഭാരവാഹികളായ അഡ്വക്കേറ്റ് അരുൺ പൊടിപാറ, ബെന്നി പെരുവന്താനം, ഫ്രാൻസിസ് ദേവസ്യ, സജി ജോസ് മുത്തനാടൻ, സിജോ ബേബി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിലെ മണ്ഡലം പ്രസിഡന്റുമാർ, ഡിസിസി അംഗങ്ങൾ, ബ്ലോക്ക് ഭാരവാഹികൾ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.